നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൻ്റെ ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളോട് പറഞ്ഞ വിവരം കുറച്ച് നാളുകൾക്ക് മുമ്പ് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. അത് ഇപ്രകാരമാണ്: താൻ ഇനി നിയമസഭാ സീറ്റിലേക്ക് മത്സരിക്കുന്നില്ല, ഒരു തെരഞ്ഞെടുപ്പിന് താനിനി നിൽക്കുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം അടുത്ത ചില സുഹൃത്തുക്കളുമായി പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ ഒരിക്കൽ കൂടി പിണറായി എന്നുള്ള ലേബൽ CPM ഇടങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രചാരണം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. 2026 ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കേരളത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് CPM മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്തുക എന്ന ചില നയങ്ങളിൽ ഊന്നിയുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് CPM-ൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനായിരിക്കില്ല LDFിന് വേണ്ടി പോരാട്ടത്തിന് തേർതെളിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ള വാർത്തകൾ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഒരിക്കൽ കൂടി പിണറായി എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ടാണ് CPM ഈ അടുത്ത അംഗത്തിന് കച്ചമുറുക്കാൻ ഇറങ്ങുന്നത്. അത് എന്തായാലും പിണറായി വിജയൻ അല്ലെങ്കിൽ മറ്റൊരാൾ എന്ന ചിന്തയിലേക്ക് CPM എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ കരുതാം. മാത്രവുമല്ല, പിണറായി വിജയന് പകരം വയ്ക്കാൻ ഇപ്പോൾ CPM-ൽ ഒരാൾ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ കൂടി പിണറായി വിജയനെ കളത്തിൽ തേര് തെളിക്കാൻ ഇറക്കുക എന്ന തീരുമാനത്തിലേക്ക് CPM ഇറങ്ങുന്നത്. കഴിഞ്ഞ കൊല്ലം സമ്മേളനത്തോടുകൂടി തൻ്റെ പങ്കാളിത്തം പാർട്ടിയിൽ താൻ മറ്റ് ആർക്കും മേലെയാണ്, അഖിലേന്ത്യാ സെക്രട്ടറിക്കും മേലെയാണ് തൻ്റെ സ്ഥാനം എന്ന് പിണറായി വിജയൻ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ അല്ല എങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം മത്സരക്കളത്തിൽ ഇറങ്ങുന്നില്ല എങ്കിൽ ആരാണ് മത്സരക്കളത്തിൽ ഇറങ്ങുന്നത് എന്ന് തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും പിണറായി ആയിരിക്കും. അത് സംഭവിക്കില്ല എന്നാണ് CPM വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. ഒരിക്കൽ കൂടി മത്സരത്തിന് തേർതെളിക്കും, മത്സരം നിയന്ത്രിക്കും, മത്സരത്തെ നയിക്കും. അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും പാർട്ടിയുടെ അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതെന്തായാലും തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരിക്കും. അപ്പോൾ ആരാണ് ആ ഒരു പൊസിഷനിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പിണറായി വിജയന് ശേഷം തൻ്റെ അനന്തര അവകാശിയായിട്ട് അല്ലെങ്കിൽ പിൻഗാമിയായിട്ട് വരാനുള്ള പല പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അവർക്കാർക്കും അത്രമേൽ സ്വീകാര്യനായി നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. ഒന്ന്, ഏറ്റവും അധികം ശക്തമായിട്ട് ഉയരുന്ന പേര് MV Govindan മാസ്റ്ററുടേതാണ്. ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരാണ് ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ പിണറായി വിജയനെ ഒപ്പം എത്താൻ പോയിട്ട് അതിൻ്റെ അടുത്ത് പോലും നിൽക്കാനുള്ള കെൽപ്പില്ലാത്ത ഒരു നേതാവായിട്ടാണ് MV ഗോവിന്ദനെ പാർട്ടി വൃത്തങ്ങൾ തന്നെ എടുത്തു കാട്ടുന്നത്. മറ്റൊന്ന് KK Shailaja ടീച്ചറാണ്. KK Shailaja നേരത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ട് വലിയ പിന്നെ പേരെടുത്ത വ്യക്തിയാണ്. അതായത് കോവിഡും പ്രളയവുമൊക്കെ ഉണ്ടായപ്പോൾ ആരോഗ്യ മേഖലയെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആൾ കൂടിയാണ് KK Shailaja. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന ലേബൽ കൂടി ഇടതുപക്ഷത്തിന് സ്വന്തമാക്കാം എന്നുള്ള ചില വർത്തമാനങ്ങളൊക്കെ പാർട്ടി തലങ്ങളിൽ ഉയരുന്നുണ്ട്. പക്ഷേ KK Shailaja മുഖ്യമന്ത്രിയായിട്ട് ഉയർത്താൻ പിണറായി താല്പര്യപ്പെടുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ചില ആശങ്കകൾ ഉയരുന്നത്. മൂന്നാമത് ഉയരുന്ന പേര് അദ്ദേഹത്തിൻ്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിൻ്റേതാണ്. മുഹമ്മദ് റിയാസിൻ്റെ പേര് പുറത്തേക്ക് വരുമ്പോൾ മറ്റു പലയിടങ്ങളിൽ നിന്നും പല തോതിലുള്ള അസ്വസ്ഥതകൾ ഉയരാൻ സാധ്യതയുണ്ട്. എത്രയോ സീനിയർ നേതാക്കൾ നിലനിൽക്കുമ്പോൾ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിലുള്ള വലിയ തോതിലുള്ള ആശങ്കകൾ മിക്കവാറും മറ്റു നേതാക്കൾ പങ്കുവയ്ക്കാൻ ഇടയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഈ ചില പേരുകളിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ് മുഖ്യമന്ത്രി പോസ്റ്റിലേക്ക് ഉള്ള പേരുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇതിൽ നിന്നും ഒരു സമവായം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ഒരു ടീമിൽ കൂടി മുഖ്യമന്ത്രി പിണറായി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകട്ടെ എന്ന തീരുമാനത്തിലേക്ക് എത്താനാണ് സാധ്യത. പ്രായം കൊണ്ട് വൈഷമ്യതകൾ ഒരുപാട് ഉണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കെൽപ്പും കരുത്തും ഉള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ എന്നതുകൊണ്ട് തന്നെ ഒരു ടേമിൽ കൂടി പിണറായി തന്നെ അധികാരത്തിൽ, LDF വിജയിക്കുകയാണെങ്കിൽ അധികാരത്തിൽ പിണറായി തന്നെ മുഖ്യമന്ത്രി ആകട്ടെ എന്ന രീതിയിലേക്ക് അഖിലേന്ത്യാ തലത്തിലുള്ള ചർച്ചകളും നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിലും അതിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള തീരുമാനങ്ങൾ പോലും ഇപ്പോൾ എടുക്കുന്നത് പിണറായിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം. കാരണം കാര്യങ്ങൾക്കൊക്കെ ഒരു അവസാന വാക്കായി പിണറായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ CPM ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളമായതുകൊണ്ട് തന്നെ അതിൻ്റെ തലവൻ എന്ന രീതിയിൽ കൂടി പിണറായിയുടെ സ്ഥാനത്തിന് ഒരാൾ പോലും, അല്ലെങ്കിൽ ആ വാക്കിനെ ഒരാൾ പോലും ധിക്കരിക്കില്ല എന്നതുകൊണ്ട് തന്നെ പിണറായിയുടെ വാക്കായിട്ട് വരും അവസാന വാക്ക്. ഈ പിണറായി അല്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായി എത്തുക, LDF വിജയിച്ചാൽ മുഖ്യമന്ത്രിയായിട്ട് എത്തുക എന്നാൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ അല്ല എത്തുക എങ്കിൽ പിണറായി വിജയൻ നിർദ്ദേശിക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ ആ ആൾക്കായിരിക്കും നറുക്കു വീഴുക എന്നത് കൃത്യമാണ്. ആ പേര് ആരായിരിക്കും, അദ്ദേഹം നിർദ്ദേശിക്കുന്ന പേരുകാരൻ ആരായിരിക്കും എന്ന ചർച്ചകളാണ് ഇപ്പോൾ സജീവമായിട്ട് തന്നെ CPM-ൽ മുഴങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇപ്പോൾ CPM-ന് ഒരു വോട്ട്, പിണറായിക്ക് ഒരു വോട്ട് എന്ന രീതിയിലാണ് CPM ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ കോലാഹലം മുഴങ്ങിക്കേൾക്കുന്നത്, അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ അത് ശക്തമായിട്ട് ഉയർന്നത്. പിണറായിക്ക് മൂന്നാം വട്ടവും പിണറായി എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകൾ നിറയുന്നത്. 2026 തെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ തന്നെ അതിൻ്റെ ബേസിക് അടിത്തറ ഇട്ടുകഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് വേണ്ട ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ CPM തുടങ്ങിക്കഴിഞ്ഞു എന്നത് വ്യക്തമാണ്.